ഒരിക്കൽ കൂടി halleluadonai ചാനലിലൂടെ കണ്ടുമുട്ടുവാൻ അവസരം തന്ന ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ മധ്യപ്രദേശിലുള്ള ഹൗലിയ എന്ന പള്ളിയുടെ കീഴിലുള്ള ഒരു ഗ്രാമത്തിലെ കുർബാന അർപ്പിക്കുന്നത് കണ്ടതിന് ശേഷം ഈ ഗ്രാമത്തിനെക്കുറിച്ചെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ജോബിന കുഞ്ഞനിയത്തി പ്രൊഡക്ഷൻസ് അവതരിപ്പിക്കുന്നു halleluadonai. ഔലിയ പള്ളിയിൽ നിന്ന് ഒരു ഗ്രാമത്തിലേക്ക് ഫാദർ പ്രകാശ് തങ്കപ്പൻ കുർബാന അർപ്പിക്കാനായി പോകുന്ന വഴിയാണ് ഇത്. ഇങ്ങനെയുള്ള വഴിയിലൂടെ സഞ്ചരിച്ചാണ് വൈദികർ കുർബാന അർപ്പിക്കാൻ പോകുന്നത്.
नवीन और अनंत व्यवस्थान का रक्त जो तुम्हारे और सबों के पापों की क्षमा के लिए बहाया जाएगा, तुम मेरी स्मृति में यह किया करो। सर्वशक्तिमान ईश्वर पिता और पुत्र और पवित्र आत्मा आप सबों को आशीर्वाद प्रदान करे। आपके बीच के सभी रोगियों को यीशु christ के नाम पर आप सबों को चंगाई प्रदान करता हूं। जो मन में पीड़ित है प्रभु यीशु ने सांत्वना शक्ति बल सामर्थ्य प्रदान करे। जो पाप के बंधन में उन्हें प्रभु यीशु छुटकारा प्रदान करे। पालता के सभी विश्व।
നമ്മൾ ഇപ്പോൾ കണ്ട വീഡിയോയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതിന് മുൻപ് ഒരു കാര്യം എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരോടുമായി ഞാനൊന്ന് ചോദിച്ചോട്ടെ. സുപ്രീം കോടതിയിലെ ജഡ്ജി ജസ്റ്റിസ് ആർ ഭാനുമതി ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഒരു ഹിന്ദുവാണ്, എങ്കിലും ഞാൻ christ വിൻ്റെ സുവിശേഷത്തിലാണ് വിശ്വസിക്കുന്നത്. സുപ്രീം കോടതി ബാർ അസോസിയേഷൻ യാത്രയയപ്പ് ചടങ്ങിലാണ് ആർ ഭാനുമതി ഇങ്ങനെ പറഞ്ഞത്. എന്തുകൊണ്ട്? എനിക്ക് കിട്ടിയ ഉത്തരം ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ. നമ്മൾ ഇപ്പോൾ കണ്ട വീഡിയോയിൽ ഫാദർ പ്രകാശ് തങ്കപ്പനിൽ നിന്ന് ഞാൻ കണ്ട സത്യങ്ങൾ, നല്ല അനുഭവങ്ങൾ ഞാനൊന്ന് പങ്കുവെച്ചോട്ടെ. ഔലിയ പള്ളിയുടെ കീഴിലുള്ള ഒരു ഗ്രാമത്തിൽ വീടിനകത്ത് നടത്തുന്ന കുർബാന അർപ്പണമാണ് നമ്മൾ കണ്ടത്. ഔലിയ പള്ളിയുടെ കീഴിൽ വിവിധ ഗ്രാമങ്ങളിൽ കുർബാന അർപ്പിക്കുന്നു. നമ്മളുടെ നാട്ടിലെ പോലെ അല്ല ഇവിടെ. ഈ ഗ്രാമത്തൊക്കെ നടത്തുന്ന കുർബാന രാത്രി കാലങ്ങളിലാണ്. അത് ഒരു ഗ്രാമത്തിൽ ഒരു ദിവസമാണെങ്കിൽ പിറ്റേ ദിവസം മറ്റൊരു ഗ്രാമത്തിലാണ്. അവിടെയൊന്നും പള്ളികളില്ല, അതെല്ലാം വീടുകളിലാണ്.
ഇവിടെ വിരലിൽ എണ്ണാവുന്ന ക്രിസ്ത്യാനികളെ ഉള്ളൂ. എന്നാൽ ഇവർ തന്നെ ഈ ഔലിയ പള്ളിയിലേക്ക് വരണമെങ്കിൽ കിലോമീറ്ററുകൾ അകലെയാണ്. അൻപതും അറുപതും എഴുപതും ഒക്കെ കിലോമീറ്ററുകൾ അകലെയാണ് ഓരോ ഗ്രാമങ്ങളും. ആ ഗ്രാമത്തിലേക്ക് വണ്ടി ഓടിച്ച് അച്ഛൻ അവിടെ ചെല്ലുകയും അവിടെ കുർബാന അർപ്പിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ചില സംഭവങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. അച്ഛനിൽ നിന്ന് കണ്ട നല്ല ഗുണങ്ങൾ ഞാൻ പറയുകയാണ്. അതിതാണ്: അച്ഛൻ ഏതൊരു കൊച്ചിനെ കണ്ടാലും ഏ ബേട്ടാ ബേട്ടി എന്ന് വിളിക്കുമ്പോഴേക്കും ആ കൊച്ചുങ്ങൾ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മൂക്കള ഒളിപ്പിച്ച് നടക്കുന്ന കൊച്ചിനെയും വാരിയെടുക്കാൻ പറ്റുന്ന കൊച്ചിനെയാണെങ്കിൽ വാരിയെടുക്കുകയും, കൈ പിടിച്ച് നടക്കാൻ പറ്റുന്ന കൊച്ചിനെയാണെങ്കിൽ കൈ പിടിച്ച് നടക്കുകയും, തോളിൽ കൈയിട്ട് നടക്കേണ്ട കൊച്ചാണെങ്കിൽ ആ വ്യക്തിയെ തോളിൽ കൈയിട്ട് നടക്കുകയും ചെയ്യും. അച്ഛൻ്റെ സ്നേഹം അല്ലെങ്കിൽ ഈശോയുടെ സ്നേഹം അച്ഛൻ പകർന്നു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവിടെ വിരലിൽ എണ്ണാവുന്ന മുസ്ലിംസും ഒക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം ഹിന്ദുക്കളാണ്. ക്രിസ്ത്യൻസും വിരലിൽ എണ്ണാവുന്ന മാത്രം ക്രിസ്ത്യൻസേ ഉള്ളൂ. എന്നാൽ ജാതി ഭേദമന്യേ എല്ലാവരും അച്ഛനെ കാണുമ്പോൾ ജയ് യേസു എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയ സഹോദര സഹോദരി, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇവിടെ വർഗീയത അങ്ങേ അറ്റമുണ്ട്. മറ്റൊന്നുമല്ല, മുതിർന്ന ജാതിക്കാരൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും തരത്തില്ല. അങ്ങനെയുള്ള ഈ നാട്ടിൽ അച്ഛനെ കാണുമ്പോൾ എല്ലാവരും, അത് രാഷ്ട്രീയക്കാരാവട്ടെ, അത് വലിയ മത നേതാവട്ടെ, അത് ഉദ്യോഗസ്ഥരായിക്കോട്ടെ, പോലീസോ പട്ടാളോ ആര് തന്നെ ആവട്ടെ, അവരൊക്കെ അച്ഛനെ കാണുമ്പോൾ ജയ് യേശു എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഇത് ഇത്രയേ ഉള്ളൂ. അച്ഛൻ്റെ ആ സ്നേഹം, അച്ഛൻ ഈശോയുടെ സ്നേഹം ജനങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ജസ്റ്റിസ് ആർ ഭാനുമതി ഞാനൊരു ഹിന്ദുവാണ് എങ്കിലും ഞാൻ christ വിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയാൻ കാരണം? അതെനിക്ക് മനസ്സിലായത് അച്ഛനിൽ നിന്ന് കണ്ട ഒരു സത്യമാണ്. അച്ഛൻ ഇവിടെയുള്ള പാവപ്പെട്ട കുട്ടികളെ അവർക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത്, അച്ഛൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ നിന്ന് പണം സ്പോൺസർ ചെയ്യിപ്പിച്ച് അവരെ പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ എത്തിപ്പിച്ച എത്രയോ കൊച്ചുങ്ങളുണ്ട്. ഒരു പക്ഷേ ജസ്റ്റിസ് ആർ ഭാനുമതിയെ പോലെ ഇവരും വരും കാലങ്ങളിൽ ജഡ്ജിമാരോ I P S ഉദ്യോഗസ്ഥരോ മറ്റ് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ ആയിത്തീർന്നുകൂടെ? എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ഈ നല്ല പ്രവൃത്തിയെപ്പോലെ സഭയിലുള്ള എല്ലാ അച്ഛന്മാരും എല്ലാ അൽമായ പ്രേക്ഷിതരും ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് പോരെ സുഹൃത്തെ ഈശോയുടെ സാക്ഷ്യം? അല്ലാതെ ക്രിസ്തു മതത്തിലേക്ക് അവരെ കൂട്ടാനായി നടക്കാതെ ക്രിസ്തുവിനെ കൊടുക്കുന്നവരായി തീരുന്നവരാ ആകുക, അതല്ലേ നമുക്ക് വേണ്ടത്? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.